രണ്ടാമത്തെ ഫക്കീറിന്റെ കഥ. നിങ്ങൾക്കറിയാമോ എന്റെ മഹതി, ഞാൻ ഒറ്റക്കണ്ണനായി ജനിച്ചവനല്ല. എന്റെ കഥ വിചിത്രമായ ഒന്നാണ്. ഞാനൊരു രാജാവാണ്, ഒരു രാജാവിന്റെ മകൻ. ഒരു രാജകുമാരന് അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് ഞാൻ വളർത്തപ്പെട്ടത്. എന്നെ ഖുർആൻ ഈണത്തിൽ ചൊല്ലാൻ ബാല്യത്തിലെ പഠിപ്പിച്ചിരുന്നു. എല്ലാ വേദപുസ്തകങ്ങളും ഞാൻ പഠിച്ചു. അതിലെ ഉള്ളടക്കത്തെക്കുറിച്ച് ദേവപണ്ഡിതന്മാരും ശാസ്ത്രജ്ഞരുമായി ഞാൻ വാഗ്ദാനം നടത്തി. ഞാൻ ജ്യോതിശാസ്ത്രം, കവിത എന്ന് മാത്രമല്ല വിജ്ഞാനത്തിന്റേതായ എല്ലാ ശാഖകളിലും പാണ്ഡിത്യം നേടി. ഞാൻ എല്ലാ നഗരങ്ങളിലും രാജ്യങ്ങളിലും പരദേശത്തും എന്റെ കീർത്തി വ്യാപിച്ചു. എല്ലാ രാജാക്കന്മാർക്കും എന്റെ പേര് സുരചി സുപരിചിതമായിരുന്നു. ഇന്ത്യയുടെ രാജാവ് എന്നെക്കുറിച്ച് അറിഞ്ഞു. എന്നെ അദ്ദേഹത്തിന്റെ അരമനയിലേക്ക് ചെല്ലാനായി ക്ഷണിച്ചു. ഒരു രാജാവിന് അനുയോജ്യമായ നിരവധി വിലപിടിച്ച പാരിതോഷികങ്ങളോടെ ദൂതനെ അയച്ചു. അങ്ങനെ എന്റെ അച്ഛൻ എനിക്കും എന്റെ അനുയായികൾക്കും വേണ്ടി ആറ് കപ്പലുകൾ തയ്യാറാക്കി. ഒരു മാസത്തെ കടൽ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ കൂടെ കൊണ്ടുവന്നിരുന്ന കുതിരകളെ കപ്പലിൽ നിന്നും കരയ്ക്കിറക്കി. ഒട്ടകങ്ങളുടെ പുറത്ത് രാജാവിന് വേണ്ടിയുള്ള ഞങ്ങളുടെ സമ്മാനങ്ങൾ കയറ്റി കരയിലൂടെ ഞങ്ങൾ യാത്ര തുടർന്നു. എന്നാൽ ഞങ്ങൾ അല്പദൂരം നടന്നപ്പോഴേക്കും ഒരു ശക്തമായ മണൽക്കാറ്റ് രൂപം കൊണ്ട് ചക്രവാളം വരെ മൂടി. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ആ പൊടിപടലം മാറി. അതിനുള്ളിൽ നിന്ന് ഇരുമ്പ് കവചങ്ങൾ ധരിച്ച അമ്പത് അശ്വാരൂഢർ ആർത്തി പിടിച്ച സിംഹങ്ങളെ പോലെ ചാടി വീണു. ഞങ്ങൾ അവരെ മുഖാമുഖം കണ്ടു. അവർ കൊള്ളക്കാരാണ്, കാടന്മാരായ അറബികളെ പോലെയുള്ളവർ. വിലപിടിച്ച സമ്മാനങ്ങൾ ചുമക്കുന്ന പത്ത് ഒട്ടകങ്ങളോടൊപ്പം ഞങ്ങൾ നാലു പേരേ ഉള്ളൂ എന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നേരെ അവൻ അവർ കുന്തങ്ങളുമായി പാഞ്ഞെത്തി. ഞങ്ങൾ അവരോട് ആംഗ്യഭാഷയിൽ പറഞ്ഞു, ഹിന്ദു രാജാവിന്റെ സന്ദേശവാഹകരാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങളെ ദ്രോഹിക്കരുത്. എന്നാൽ അവർ മറുപടി നൽകി, ഞങ്ങൾ അതനുസരിക്കാനായി അദ്ദേഹത്തിന്റെ രാജ്യത്തല്ല ഇപ്പോൾ, അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തികളുമല്ല. അവർ ഞങ്ങൾക്ക് നേരെ ചാടി വീണു. ഞങ്ങളുടെ ചില അടിമകളെ വധിച്ചു. ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടു. ഞാനും പരിക്കോടെ വേദനിച്ചുകൊണ്ട് ഓടി. ഞങ്ങൾ കൊണ്ടുവന്നിരുന്ന പണവും പാരിതോഷികങ്ങളുമെല്ലാം ആ അറബി കൊള്ള സംഘം കൈക്കലാക്കി. എങ്ങോട്ടെന്നില്ലാതെ ഞാൻ നടന്നു. ധനികനായി ഞാൻ ദരിദ്രനായി മാറി. ഞാൻ ഒരു മലയിലെത്തിയപ്പോൾ അതിലെ ഒരു ഗുഹയിൽ രാത്രി അഭയം തേടി. നേരം പുലർന്ന ഉടനെ വീണ്ടും നടത്തം തുടങ്ങി. ഒടുവിൽ നല്ലൊരു നഗരത്തിലെത്തി. നല്ല കാലാവസ്ഥയായിരുന്നു അപ്പോൾ. ശീതകാലം അവസാനിച്ച് വസന്തകാലത്തേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നു. നീർച്ചോലകൾ കോലാഹലം വെച്ചുകൊണ്ട് കുതിച്ചൊഴുകുന്നു. പക്ഷികൾ മധുരമായി ഗാനാലാപനം നടത്തുന്നു. പൂക്കൾ വിരിയാനായി തയ്യാറെടുക്കുന്നു. മൊത്തത്തിൽ ആകർഷണീയമായൊരു അന്തരീക്ഷം. അവിടെ വന്നു പെട്ടതിൽ ഞാൻ അതിയായി ആഹ്ലാദിച്ചു. കാരണം ദീർഘദൂരം നടന്ന് ഞാൻ തളർന്നു കഴിഞ്ഞിരുന്നു. മുഖം വിളർത്തു, ക്ഷീണവും തളർച്ചയും. എന്നാൽ എന്റെ അവസ്ഥ ദയനീയമായിരുന്നു. എങ്ങോട്ട് പോകും എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ഒരു തയ്യൽക്കാരന്റെ കടയിൽ ചെന്നിരുന്നു. അയാൾക്ക് സലാം ചെയ്തു. അയാൾ അങ്ങ് അത് തിരിച്ചു തന്ന ശേഷം എന്നെ ദയാപൂർവ്വം സ്വാഗതം ചെയ്തു. ആശീർവദിച്ച ശേഷം വളരെ മാന്യതയോടെ ഞാൻ അവിടെ എത്തിപ്പെട്ടതിന്റെ കാരണം കാരണം ആരാഞ്ഞു. ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ ഞാൻ വിവരിച്ചു. അയാൾക്ക് എന്റെ കഥ മനസ്സിൽ തട്ടി. അയാൾ പറഞ്ഞു, അല്ലയോ രാജാവേ, നിന്റെ രഹസ്യം ആരോടും പറയരുത്. ഈ നഗരത്തിന്റെ രാജാവ് നിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അവർക്കിടയിൽ കുടിപ്പക നിലനിൽക്കുന്നു. നിന്റെ ജീവൻ അപകടത്തിലാക്കുവാനത് ഇടയാകും. പിന്നെ അയാൾ ഇറച്ചിക്കറിയും പാനീയവും എന്റെ മുന്നിൽ നിരത്തി. ഞങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തു. രാത്രിയാകുന്നതുവരെ ഞങ്ങൾ സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്നു. അതിനുശേഷം കടയുടെ ഒരു ഭാഗം വൃത്തിയാക്കി എനിക്ക് കിടക്കാനായി അയാൾ ഒരു കിടക്കയും പുതപ്പും കൊണ്ടു തന്നു. ഞാൻ അയാളോടൊപ്പം മൂന്ന് ദിവസം താമസിച്ചു. അതിനുശേഷം അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതമാർഗം അറിയാമോ എന്റെ മോനെ? എനിക്ക് നിയമം അറിയാം, ഞാൻ മറുപടി നൽകി. നീതിന്യായത്തിന്റെ ഡോക്ടർ, കലയിലും ശാസ്ത്രത്തിലും പൂർണ്ണ വൈദഗ്ധ്യം സിദ്ധിച്ചവൻ.
ഒരു ഗണിതശാസ്ത്രജ്ഞൻ, പ്രശസ്തനായൊരു സാഹിത്യകാരൻ. അയാൾ പറഞ്ഞു, നിങ്ങളുടെ ഈ പരിജ്ഞാനത്തിന് നമ്മുടെ നഗരത്തിൽ ഗുണമൊന്നുമില്ല. ഇവിടെ ഒറ്റ മനുഷ്യനും ശാസ്ത്രമോ സാഹിത്യമോ ഉപയോഗിച്ച് പണം സമ്പാദിക്കാനാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാണ് ഞാൻ സൂചിപ്പിച്ചവയൊഴിച്ച് മറ്റൊന്നും എനിക്കറിയില്ല. അപ്പോൾ അയാൾ മറുപടി നൽകി, അരയ്ക്ക് ചുറ്റും ഒരു കച്ച കെട്ടി ഒരു മഴുവും ഒരു കയറും പിടിച്ച് കാട്ടിൽ പോയി വിറക് വെട്ടിക്കൊണ്ടുവരിക. അള്ളാഹ് നിനക്ക് ആശ്വാസം നൽകുന്നതുവരെ വിറക് വിറ്റ് ഉപജീവനം നടത്താം. ഒറ്റ മനുഷ്യനോട് നിങ്ങൾ ആരാണെന്ന് മിണ്ടിപ്പോകരുത്, അല്ലെങ്കിൽ അവർ നിങ്ങളെ കൊന്നുകളയും. പിന്നെ അയാൾ എനിക്ക് ഒരു മഴുവും ഒരു കയറും കൊണ്ടു തന്നു. ചില മരം വെട്ടുകാരെയും പരിചയപ്പെടുത്തി തന്നു. ഈ രക്ഷിതാക്കളോടൊപ്പം ഞാൻ കാട്ടിലേക്ക് പോയി. ഒരു ദിവസം മുഴുവൻ വിറക് വെട്ടി കെട്ടാക്കിക്കൊണ്ട് തലയിൽ ചുമന്ന് വൈകുന്നേരം തിരിച്ചെത്തി. അത് ഞാൻ അര ദിനാറിന് വിറ്റു. അതിലൊരു ഭാഗം സമ്മാനങ്ങൾ വാങ്ങാനായി ചിലവഴിച്ചു. ബാക്കി സൂക്ഷിച്ചു വെച്ചു. ഒരു വർഷം മുഴുവൻ ഞാൻ അങ്ങനെ ജോലി ചെയ്തു. ഒരു ദിവസം പതിവ് പോലെ ഞാൻ കാട്ടിലേക്ക് പോയപ്പോൾ കൂട്ടുകാരില്ലാതെ ഒറ്റയ്ക്ക് കുറച്ചു ദൂരം കറങ്ങി നടക്കാനിടയായി. താഴ്ഭാഗത്ത് കനത്ത് ഇടതിങ്ങി നിൽക്കുന്ന വലിയൊരു കാട് ഞാൻ കണ്ടു. ഞാൻ അതിനുള്ളിലേക്ക് കടന്നു ചെന്നു. അവിടെ മുറിച്ച കളഞ്ഞ മുറിച്ചു കളഞ്ഞ വലിയൊരു മരത്തിന്റെ ചുറ്റുമുള്ള മണ്ണ് ഇളക്കി മാറ്റിയ ശേഷം കുറ്റി വെട്ടി മാറ്റാനായി മഴു എടുത്ത് ആഞ്ഞു വെട്ടി. അപ്പോൾ ഒരു ചെമ്പ് വളയത്തിൽ അത് തട്ടി ശബ്ദമുണ്ടാക്കി. ഞാനപ്പോൾ അതിന്റെ ചുറ്റുമുള്ള മണ്ണ് മാന്തിക്കളഞ്ഞു. അതാ നോക്കൂ, ആ വളയം ഒരു രഹസ്യവാതിലിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഞാനത് പൊക്കി മാറ്റി. അതിനടിയിൽ ഒരു കോണി കണ്ടു. ഞാൻ ആ കോണിയിലൂടെ താഴേക്കിറങ്ങി ഒരു വാതിൽക്കൽ എത്തി. ഞാനത് തുറന്നപ്പോൾ അതിമനോഹരമായി സജ്ജീകരിച്ച ഉറപ്പുള്ള രീതിയിൽ നിർമ്മിക്കപ്പെട്ട ഒരു ഹാൾ ആണ് കണ്ടത്. അതിനുള്ളിൽ മുത്തുപോലെ അതിസുന്ദരിയായൊരു യുവതി ഇരിക്കുന്നു. അവളുടെ സാമീപ്യം എന്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാ വേദനകളും ഉത്കണ്ഠയും എടുത്തു കളഞ്ഞു. അവളുടെ മൃദുഭാഷണം എന്റെ നിരാശയിലാണ്ട മനസ്സിന് ശാന്തിയും സമാധാനവും നൽകി. അവളുടെ ബുദ്ധിശക്തി എന്നെ വശീകരിച്ചു. അവൾക്ക് അഞ്ചടി പൊക്കം കാണും. കുത്തനെ നിൽക്കുന്ന ഉറച്ച സ്തനങ്ങൾ, ആഹ്ലാദം തുളുമ്പുന്ന തുടുത്ത കവിളുകൾ, വെളുത്ത് പ്രകാശിക്കുന്ന നിറം, സുപ്രഭാതം പോലെ തിളങ്ങുന്ന മുഖം, കൂരിരുട്ട് പോലെ കറുത്ത ചുരുളൻ മുടി, വെളുത്ത മുത്തുപോലെ മിന്നുന്ന പല്ലുകൾ. അവളെ കണ്ടപ്പോൾ ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീയെ സൃഷ്ടിച്ച സർവേശ്വരനെ ഞാൻ നമിച്ചു. അവൾ എന്നെ നോക്കി ചോദിച്ചു, നിങ്ങൾ ഒരു മനുഷ്യനാണോ ജിന്നിയാണോ? ഞാൻ ഒരു മനുഷ്യനാണ്. ഇപ്പോൾ ആരാണ് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇരുപത്തഞ്ച് വർഷങ്ങളായി ഒരു മനുഷ്യനെയും കാണാതെ ഞാനിവിടെ കഴിയുന്നു. ഞാൻ പറഞ്ഞു, ഓ എന്റെ മഹതി, എന്റെ വേദനയും ഉത്കണ്ഠയും അകറ്റാൻ വേണ്ടി എന്റെ സൗഭാഗ്യമാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. പിന്നെ എന്റെ ദൗർഭാഗ്യകരമായ ചരിത്രം തുടക്കം മുതൽ അവസാനം വരെ ഞാൻ അവൾക്ക് വിവരിച്ചു കൊടുത്തു. അവൾക്ക് എന്റെ അനുഭവ കഥ വല്ലാതെ ദുഃഖമുണ്ടാക്കിയതായി തോന്നി. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ഇഫിറ്റാമസ് രാജാവിന്റെ മകളാണ്. അപ്നൂസ് ദ്വീപുകളുടെ രാജാവാണ് അദ്ദേഹം. എന്റെ കസിന് അദ്ദേഹം എന്നെ വിവാഹം കഴിച്ചു കൊടുത്തു. എന്നാൽ എന്റെ വിവാഹ രാത്രി ജിർജിസ് ബിൻ ബിൻ രാജ്മൂസം എന്ന ജിന്നി എന്നെ തട്ടിയെടുത്ത് ഒരു പക്ഷിയെ പോലെ പറന്നുയർന്ന് ഈ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നു. എനിക്ക് ആവശ്യമുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും ആഭരണങ്ങളും ഫർണിച്ചറും മറ്റും അവൻ കൊണ്ടുവന്നു. പത്ത് ദിവസത്തിലൊരിക്കൽ അവൻ ഇവിടെ വന്ന് ഒരു രാത്രി മാത്രം എന്നോടൊപ്പം കഴിയുന്നു. പിന്നെ സ്വന്തം വഴിക്ക് പോകും. കാരണം അവൻ എന്നെ സ്വീകരിച്ചത് കുടുംബത്തിന്റെ അനുമതി ഇല്ലാതെയാണ്. എനിക്ക് ഏതെങ്കിലും രാത്രിയോ പകലോ അവന്റെ സാന്നിധ്യം ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ ആ കാണുന്ന ഭിത്തിയിൽ തട്ടാൻ ഭിത്തിയിലെ തട്ടിന്റെ മുകളിലായി കൊത്തിവെച്ച രണ്ട് വരികളിലൂടെ കൈയോടിച്ചാൽ മതി. എന്റെ വിരലുകൾ എടുക്കുന്നതിന് മുമ്പ് അവൻ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും എന്ന് എനിക്കവൻ വാക്ക് തന്നിട്ടുണ്ട്. അവൻ പോയിട്ട് ഇപ്പോൾ നാല് ദിവസമായി. ഇനി അവൻ വരാനായി ആറ് ദിവസം കൂടിയുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് എന്നോടൊപ്പം അടുത്ത അഞ്ച് ദിവസം താമസിക്കാമോ? അവൻ എത്തുന്നതിന്റെ മുമ്പത്തെ ദിവസം നിങ്ങൾക്ക് പോകാം.
ഉവ്വ് എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. വിചിത്രം, ഇതൊരു സ്വപ്നം ഒന്നുമല്ലല്ലോ. ഇത് കേട്ടവൾ ആഹ്ലാദത്തോടെ ചാടി എഴുന്നേറ്റ് വന്ന് എന്റെ കൈ പിടിച്ചു ഒരു ആർച്ച് വാതിലൂടെ കൊണ്ടുപോയി. മനോഹരമായി സജ്ജീകരിച്ച വിശാലമായ ഒരു കുളിമുറിയിലേക്കാണ് അവൾ എന്നെ നയിച്ചത്. ഞങ്ങൾ ഇരുവരും വസ്ത്രങ്ങൾ ഊരിക്കളഞ്ഞ് സുഖമായി കുളിച്ചു. അവൾ എന്നെ തേച്ച് കുളിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ കുളിമുറിയിൽ നിന്ന് പോന്നു. മുറിയിൽ തിരിച്ചെത്തിയപ്പോൾ ഉയരമുള്ള ഒരു ദിവാനിൽ അവളുടെ അടുത്തായി എന്നെ പിടിച്ചിരുത്തി. കസ്തൂരി മണമുള്ള സർബത്ത് എനിക്ക് കൊണ്ടുവന്നു എനിക്ക് വേണ്ടി കൊണ്ടുവന്നു. കുളി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സുഖമായ തണുപ്പ് അനുഭവപ്പെട്ടു. അവൾ എനിക്ക് മുന്നിൽ ഭക്ഷണം നിരത്തി. ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. പിന്നീട് അവൾ പറഞ്ഞു, നിങ്ങൾ തീർച്ചയായും ക്ഷീണിച്ചിട്ടുണ്ടാവും, കുറച്ചു നേരം കിടന്ന് വിശ്രമിച്ചോളൂ. ഞാൻ അവളോട് നന്ദി പറഞ്ഞ് കിടന്നപ്പോഴേക്കും എല്ലാം മറന്ന് ഗാഢനിദ്രയിലാണ്ടു. ഞാൻ എഴുന്നേറ്റപ്പോൾ ഷാമ്പു ഇട്ട് അവൾ എന്റെ കാലുകൾ തിരുമ്മിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഞാൻ വീണ്ടും അവൾക്ക് നന്ദി പറയുകയും അവളെ ആശീർവദിക്കുകയും ചെയ്തു. ഞാൻ എഴുന്നേറ്റിരുന്നു. അവളോടൊപ്പം സംസാരിക്കാൻ തയ്യാറായി. അവൾ പറഞ്ഞു, ഇരുപത്തിയഞ്ച് വർഷങ്ങളായി ഞാൻ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് ഭൂമിക്കടിയിൽ ദുഃഖിച്ചു കഴിയുകയായിരുന്നു. എനിക്ക് സംസാരിച്ചിരിക്കാനായി ഒരാളെ അയച്ചു തന്നതിൽ ഞാൻ അള്ളാഹയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ അവൾ ചോദിച്ചു, ഏ യുവാവേ, സ്വല്പം വീഞ്ഞു കുടിക്കുന്നതിനെ കുറിച്ച് എന്ത് പറയുന്നു? നിന്റെ ഇഷ്ടം, ഞാൻ മറുപടി നൽകി. അപ്പോൾ അവൾ ഒരു കപ്പ് ബോർഡിനെടുത്ത് മേശപ്പുറത്ത് വെച്ചു. അപ്പോൾ അവൾ ഒരു കപ്പ് ബോർഡിന് ബോർഡിനെടുത്ത് ചെന്ന് സീലടിച്ച് ഒരു പഴയ വീഞ്ഞ് ഫ്ലാസ്ക് എടുത്ത് കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു. അതോടൊപ്പം കുറച്ച് പൂക്കളും ഔഷധ ഇലകളും വെച്ചു. പിന്നെ സുഖകരമായൊരു പ്രേമഗാനം അവൾ ആലപിച്ചു. ഗാനാലാപനം അവസാനിപ്പിച്ചപ്പോൾ ഞാൻ അവൾക്ക് നന്ദി പറഞ്ഞു. തീർച്ചയായും അവളോടുള്ള പ്രേമം എന്റെ ഹൃദയത്തെ കീഴടക്കി കഴിഞ്ഞിരുന്നു. ദുഃഖവും ഉത്കണ്ഠയും പോയി മറഞ്ഞു. രാത്രി വരെ ഞങ്ങൾ സംഭാഷണവും മധുരോത്സവവും തുടർന്നു. അവളോടൊപ്പം രാത്രി ഞാൻ ചെലവഴിച്ചു. ഇത്രയും ആനന്ദകരമായ രാത്രി എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പിറ്റേന്ന് ഉച്ചവരെ തേനൂറുന്ന നിമിഷങ്ങളായിരുന്നു ഞാൻ ആസ്വദിച്ചു കൊണ്ടിരുന്നത്. അപ്പോഴേക്ക് അമിതമായ മദ്യപാനം മൂലം എന്റെ ബോധം മറഞ്ഞിരുന്നെന്ന് പറയാൻ പറയാം. ഇടത്തോട്ടും വലത്തോട്ടും ആടി ആടി നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, വരൂ, എന്നെ മയക്കി കെടുത്തിയവളെ, ഈ ഭൂഗർഭ അറയിൽ നിന്ന് ഞാൻ നിന്നെ പുറത്തു കൊണ്ടുപോയി നിന്റെ ജിന്നിന്റെ മായാവലയത്തിൽ നിന്ന് രക്ഷിക്കാം. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, നീ തൃപ്തനായിരിക്കുക, സമാധാനത്തോടെ കഴിയൂ. ഓരോ പത്ത് ദിവസത്തിൽ ഒരു ദിവസം ഞാൻ ജിന്നിന്റെയും മറ്റു ഒമ്പത് ദിവസം നിന്റേതുമാണ്. അവൾ പറഞ്ഞു. ഇപ്പോൾ തന്നെ ചുമരിന്റെ തട്ടിനു മുന്നിൽ കൊത്തിവെച്ച വരയിലൂടെ കൈയൊടിച്ച് ഇഫ്രിട്ടിനെ വരുത്തുക. ഞാൻ അവനെ കൊന്നുകളയാം. ഇഫ്രിട്ടുകളെ കൊല്ലുന്നത് എന്റെ ഒരു ശീലമാണ്. എന്റെ വാക്കുകൾ കേട്ട് അവൾ വിള്ളറി വെളുത്തു. അള്ളാനെ അങ്ങനെ പറയല്ലേ, അവൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. അതിനെ ന്യായീകരിച്ചുകൊണ്ട് അവൾ ഏതാനും കവിതാശകലങ്ങൾ ചൊല്ലി. അവളുടെ കവിത ഞാൻ കേട്ടെങ്കിലും അത് കാര്യമാക്കിയില്ല. എന്നു മാത്രമല്ല, ഞാൻ എഴുന്നേറ്റ് ആ ഭിത്തിയിൽ ശക്തമായൊരു ചവിട്ട് കൊടുത്തു. അപ്പോഴേക്ക് നേരം പുലരാറായെന്ന് ഷഹ്റാസാദ് മനസ്സിലാക്കി. അവൾക്ക് കഥ പറയാൻ അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു.